Dream വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൂട്ടുകാരുടെ കയ്യിലേ കുറച്ച് കട്ടിയുള്ള ഷാളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള ഷാളുകളൊക്കെ എടുത്തിട്ട് വേഗം പോരേട്ടോ, നമുക്ക് അടിപൊളി ചുരിദാർ തയ്ക്കാം. ഈ ഒരു ചുരിദാർ തയ്ക്കാനായിട്ടേ കുറച്ച് ടൈം മതി കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ നമുക്ക്. അപ്പോൾ നമ്മളത് ഇതേപോലെയുള്ള ഒരു ഷാൾ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ചുരിദാർ കട്ട് ചെയ്യുന്ന രീതിക്ക് തന്നെ മടക്കിയിടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് രണ്ട് തലപ്പും കൂട്ടി വെക്കുക കേട്ടോ. നമ്മുടെ കയ്യിലിരിക്കുന്ന ഷാളിനെ നമ്മളിതുപോലെ നാലാക്കിയിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൻ്റെ ഓപ്പണായിട്ട് വരുന്ന ഭാഗം നമ്മൾ നിൽക്കണ ഭാഗത്തിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് വരാം. ഈ ഒരു കാര്യം തീരെ അറിയാത്ത കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതുപോലെ നമ്മൾ കറക്റ്റാക്കിയിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അളവ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഇടുന്ന ഒരു ടോപ്പ് എടുത്തിട്ട് കറക്റ്റ് അതിൻ്റെ ഷോൾഡർ ഭാഗം ഒന്ന് കൂട്ടി ഇതുപോലെ പിടിക്കുക. അതിന് ശേഷം അതിനും ഇതുപോലെ നടുമടക്കിയിട്ട് കറക്റ്റായിട്ട് ഷാളിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളും കഴുത്തും ഒക്കെ നമുക്കൊന്നിതിൽ മാർക്ക് ചെയ്തെടുക്കണം. നമ്മളിത് കറക്റ്റായിട്ട് ഒപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ കഴുത്ത് ഭാഗമാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ കറക്റ്റ് വെച്ചതിൻ്റെ ശേഷം നമുക്ക് ഒന്നില്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള റൗണ്ട് നെക്കോ അതുപോലെ തന്നെ സ്ക്വയറോ അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ തന്നെ റൗണ്ട് നെക്ക് തന്നെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കും ഫ്രണ്ട് ഭാഗവും നമ്മൾ ഒരേ അളവിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചുരിദാർ കട്ട് ചെയ്യുമ്പോഴേ ഒരുപാട് കട്ടിങ് വരുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദേ ഇതേപോലെ അതിൻ്റെ കൈയിൻ്റെ ഭാഗം കറക്റ്റാക്കി വെച്ചിട്ട് സൈഡിൽ കൂടെ ദേ ഇതേപോലെ നമ്മൾ താഴ്വശം വരെ മാർക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. സാധാരണ ചുരിദാർ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്യണം. ആ ഒരു ഭാഗത്ത് നിന്നിട്ട് കൈ നമ്മൾ വേറെ കട്ട് ചെയ്യണം. അത്രയും നേരമൊന്നും പോണില്ല കേട്ടോ നമ്മൾ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യാനും തയ്ച്ചെടുക്കാനും. ഇനി നമ്മളിപ്പോൾ സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണ് തയ്ച്ചെടുക്കുന്നത്. സ്ലിറ്റ് വെച്ചിട്ട് വേണം തയ്ക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇതേപോലെ വന്നിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ ആ ഭാഗത്തുമ്പോൾ ആ ഒരു വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനേക്കാളും ഒരു 1.5 ഇഞ്ചോളം സൈഡിലേക്ക് നീക്കി മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് നേരെ താഴോട്ട് മാർക്ക് ചെയ്ത് വെക്കുക. ഞാനിവിടെ സ്ലിറ്റില്ലാത്ത ചുരിദാർ തയ്ക്കണ കാരണമാണ് കേട്ടോ ഇതേപോലെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്ലിറ്റുള്ള ചുരിദാറാണെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്നിട്ട് കുറച്ച് നേരെ വേണേ മാർക്ക് ചെയ്യാനായിട്ട്. ഇനി നമ്മുടെ ചുരിദാറിൻ്റെ കറക്റ്റ് ആ ഒരു വണ്ണാണേ നമ്മൾ തൊട്ടിപ്പുറത്തെ ഭാഗത്തും കൂടി മാർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ തയ്ക്കുമ്പോൾ ഇപ്പം മാർക്ക് ചെയ്യുന്ന ആ ഒരു അളവിലൂടെ വേണം കേട്ടോ തയ്ക്കാനായിട്ട്. കുറച്ച് മുന്നേ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത് കട്ട് ചെയ്യാനുള്ള അളവാണ്. ഇനി നമുക്കിത് ഈ മാർക്ക് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കഴുത്താണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കണത്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കാം.
സാധാരണ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യാൻ നിന്നാലേ ഒരുപാട് നേരം പോവും. ഇതേപോലെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാനും തയ്ച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ തയ്ച്ച് നോക്കാത്ത വല്ല കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇതേ രീതിക്കൊന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. കഴുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാലേ കയ്യിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നിട്ട് തൊട്ട് താഴോട്ട് കറക്റ്റ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ താഴ്വശം വരെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചുരിദാറിൻ്റെ കട്ടിങ്ങൊക്കെ ദേ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എത്ര എളുപ്പമായിട്ടാണ് നമ്മൾ ചുരിദാർ കട്ട് ചെയ്തതെന്ന് കണ്ടില്ലേ. കട്ട് ചെയ്തെടുത്ത പോലെ തന്നെ തയ്ച്ചെടുക്കാനായിട്ടും ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഈ ഒരു ചുരിദാർ. ഇനി നമുക്കിതിൻ്റെ കഴുത്ത് തയ്ക്കാനായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി വന്നിട്ടുള്ള തുണിയിൽ നിന്ന് ഇതേപോലെ ഒരു ക്രോസ് പീസിൻ്റെ നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുമ്പോഴേ അതിന് വീതി നമുക്ക് 1 ഇഞ്ചോ 1.5 ഇഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാം. ഈ ഒരു തുണിയിൽ നിന്നിട്ട് നമ്മൾ 2 ക്രോസ് പീസ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ വേറെ തുണിയിൽ നിന്നിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ തുണിയാണ് നമ്മുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെറിയ പീസിലും ഇതുപോലെ ക്രോസ് പീസ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ടോപ്പിനെ എളുപ്പത്തിൽ തയ്ക്കണത് എങ്ങനെയാണെന്ന് ഇനി നോക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ തയ്ച്ചെടുക്കാൻ പോണത് ഇതിൻ്റെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗമാണ്. അപ്പോൾ കഴുത്ത് തയ്ക്കുമ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എളുപ്പം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തയ്ച്ചെടുക്കാം. കഴുത്ത് തയ്ച്ചെടുക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ വെട്ടി വെച്ചിട്ടുള്ള ക്രോസ് പീസിനെ കൂട്ടി തയ്ക്കണം കേട്ടോ. കൂട്ടി തയ്ച്ചതിന് ശേഷം നമുക്ക് ഒരു ഭാഗത്ത് നിന്നിട്ടും തയ്ച്ച് തുടങ്ങാം. കഴുത്ത് തയ്ക്കുമ്പോഴേ ചുരിദാറിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ഭാഗത്ത് നിന്ന് തയ്ച്ചിട്ട് ചീത്ത വശത്തേക്കാണ് കേട്ടോ നമ്മൾ മറിച്ചിടേണ്ടത്. ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നിട്ട് ഇതേപോലെ നമുക്ക് ആ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ച് തുടങ്ങാം. ഇനി ഈ ഒരു റൗണ്ട് മൊത്തമായിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ തയ്ച്ചു കൊണ്ടിരിക്കുമ്പോൾ ക്രോസ് പീസിൽ എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പീസും കൂടിയും വെച്ച് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തയ്ച്ചിട്ട് ഇതേ കറക്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതേ ഇനി ഇതേപോലെ ഒപ്പൊന്ന് പിടിക്കുക കേട്ടോ. പിടിച്ചിട്ട് ആ ഒരു ഭാഗത്ത് നമ്മൾ തയ്ച്ചെടുക്കുക. ഒന്ന് കൂട്ടി തയ്ച്ചിട്ട് പിന്നെ നേരെ വെച്ച് തയ്ച്ചെടുത്താൽ മതി കേട്ടോ.
കഴുത്തിൻ്റെ ഭാഗം നമ്മൾ മൊത്തത്തിൽ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ തയ്ച്ച ആ ഒരു ഭാഗത്ത് തുണി നിൽക്കുന്നുണ്ടാവും കേട്ടോ. ആ ഒരു ഭാഗത്ത് നമ്മൾ തയ്ച്ചതിൽ തട്ടാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടണം കേട്ടോ. നമ്മുടെ ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യാറില്ലേ, അതേപോലെ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒറ്റ ഉള്ളിലേക്ക് മറച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. തുണി ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടിടയിൽ ഈ ഒരു തുണിയും കൂടി ഒന്ന് വെട്ടിട്ട് കൊടുത്താൽ മതി. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊന്ന് മടക്കിയിട്ട് ഉള്ളിലോട്ട് വീണ്ടും മടക്കി തയ്ക്കാം. അപ്പോൾ ഏത് രീതിയാണോ നമുക്ക് എളുപ്പമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാം. ചുരിദാറിൻ്റെ കഴുത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൈയിൻ്റെ ആ ഒരു തെറ്റ് ഭാഗം ഉള്ളിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മടക്കി തയ്ക്കുക. അപ്പോൾ നമ്മൾ തേരുവശമായ കാരണം മടക്കി തയ്ക്കുന്നില്ല കേട്ടോ. നേരെ ആ ഒരു അളവ് വെച്ചിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ വണ്ണം മാർക്ക് ചെയ്തിട്ട് സൈഡൊന്ന് കൂട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഏതാണോ നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു നല്ല ടോപ്പ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ വണ്ണം ഒന്ന് കറക്റ്റായിട്ട് കൈത്തുമ്പ് തൊട്ടിട്ടൊന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്യുക. അപ്പോൾ സ്ലിറ്റ് ചുരിദാറാണ് നമ്മൾ തയ്ക്കണേന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ വണ്ണത്തിൽ വന്നിട്ട് എത്ര ഇറക്കിലാണ് സ്ലിറ്റ് വേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെ മാർക്ക് ചെയ്യുക. കുറച്ച് സൈഡ് ഭാഗം ഒന്ന് കറക്റ്റായിട്ട് വെട്ടിയതിന് ശേഷം ഉള്ളിലോട്ട് മടക്കി തയ്ക്കുക. ഇനി നമുക്ക് ഇതേപോലെ നമ്മുടെ കൈത്തുമ്പിൻ്റെ ഭാഗം വെച്ചിട്ട് നമ്മളൊന്ന് ചെറിയ കാണിയിട്ടിട്ട് ഒറ്റ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റിയ ഇതുപോലെ ചുരിദാർ തയ്ക്കുകയാണെങ്കിൽ. ചുരിദാറിൻ്റെ താഴ്വശം വരെ നമുക്ക് ഇതേ രീതിക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗവും നമുക്ക് കൈത്തുമ്പ് തൊട്ടിട്ട് തയ്ച്ചെടുക്കാം. ചുരിദാറിൻ്റെ രണ്ട് സൈഡും ഇതേ രീതിക്ക് തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാറിൻ്റെ താഴ്ഭാഗം ഉള്ളിലോട്ട് വൃത്തിയായിട്ട് നമുക്കൊന്ന് ചെറിയ രീതിയിൽ മടക്കി തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പം അതുപോലെയും കൂടി തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാറിൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിയും. ഷാള് വെച്ചിട്ട് തയ്ച്ചെടുത്ത ചുരിദാർ ഇതേ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കണേന്നും കൂടി നോക്കിയാലോ നമുക്ക്. നമ്മൾ എളുപ്പത്തിൽ തയ്ച്ചെടുത്തിട്ടുള്ള ആ ഒരു ചുരിദാറാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമ്മുടെ ചുരിദാർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ അതിൻ്റെ ആ ഒരു കൈയും കഴുത്തും എത്ര നന്നായിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഷാൾ വെച്ചിട്ട് ഇതേപോലെ ഒറ്റ കട്ടിങ്ങിലൂടെ നല്ല ഭംഗിയുള്ള ചുരിദാർ നമുക്ക് എല്ലാവർക്കും തയ്ച്ചെടുക്കാം കേട്ടോ. കനം കുറഞ്ഞ ഷാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ ലൈനിങ് ഒന്ന് ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ ഇതിന്. അപ്പോൾ ലൈനിങ് ഇല്ലാണ്ട് തയ്ക്കണതാണ് കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുക കേട്ടോ, വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ ഇടാനായിട്ട്. ഒരു തവണയെങ്കിലും ഇതേ രീതിക്കൊന്ന് ടോപ്പ് തയ്ച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രത്തോളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരുന്നതാണ്.